Kasaragod ജില്ലാ പഞ്ചായത്ത് നേതൃത്വത്തിൽ എബിസി മിഷനിലൂടെ വന്ധീകരണം നടത്തിയ നായ്ക്കളെ തൃക്കരിപ്പൂർ ഉടുമ്പന്തലയിൽ കൂട്ടത്തോടെ ഇറക്കിവിട്ടതായി ആക്ഷേപം. അധികൃതരുടെ ഈ നടപടിക്കെതിരെ നാട്ടുകാരിൽ പ്രതിഷേധം പുകയുന്നുണ്ട്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
തൃക്കരിപ്പൂരിന്റെ പല ഭാഗങ്ങളിൽ നിന്നായി പിടികൂടിയ നായ്ക്കളെ വാഹനത്തിലെത്തിച്ച് പഞ്ചായത്തിലെ തന്നെ മൊത്തക്കടവിൽ ഇറക്കിവിട്ടതായാണ് പരാതി. സാധാരണയിലും കവിഞ്ഞ് പ്രദേശത്ത് നായ്ക്കൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത് കണ്ട് നടത്തിയ അന്വേഷണത്തിലാണ് ഇവറ്റകളെ വണ്ടിയിൽ കൊണ്ടുവന്ന് ഇവിടെ ഇറക്കിവിട്ടതായുള്ള വിവരം ലഭിച്ചത്. ഇത് ചെയ്തവരെ കണ്ടെത്താനായി നടത്തിയ വിശദമായ അന്വേഷണത്തിൽ എബിസി kasaragod മിഷന്റെ വാഹനം ഇതുവഴി കടന്നുപോകുന്നതിന്റെ സിസിടിവി ദൃശ്യം ലഭിക്കുകയായിരുന്നു. പിടികൂടിയ നായ്ക്കളെ വന്ധ്യീകരണം നടത്തിയ ശേഷം അതേ സ്ഥലത്ത് തന്നെ തിരികെ ഇറക്കിവിടണമെന്നതാണ് നിബന്ധന. എന്നാൽ സ്കൂളുകൾ പോലുള്ള ഹോട്ട്സ്പോട്ടുകളിൽ നിന്നും പിടികൂടുന്ന നായ്ക്കളെ മറ്റ് ആളൊഴിഞ്ഞ പ്രദേശങ്ങളിലാണ് തുറന്നുവിടുന്നതെന്നാണ് അധികൃതരിൽ നിന്നും നാട്ടുകാർക്ക് ലഭിച്ച വിവരം.
ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം പടിയിറങ്ങിയ നമ്മുടെ VK president, Trikaripur panchayat president VK Baba സാഹിബിനോട് ഇതിന്റെ വിഷയം ഗൗരവം അറിയിക്കുകയും അദ്ദേഹം ജില്ലാ മെഡിക്കൽ ഓഫീസർമാരുടെ കീഴിലുള്ള ഡയറക്ടർമാരുടെ അടക്കം നാലോളം ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു പറയുകയും അവർ പറയുന്നത് ഇത്തരം സ്ഥലങ്ങളിലല്ലാതെ വേറെ സ്ഥലത്താണ് ഞങ്ങൾ കൊണ്ടിടുന്നത്. തൃക്കരിപ്പൂർ ഭാഗത്തു നിന്നും കൊണ്ടുപോയ നായകൾ എന്ത് അടിസ്ഥാനത്തിലാണ് കുടുംബത്തിൽ ജനങ്ങൾ തിങ്ങി വസിക്കുന്ന ഈ സ്ഥലത്ത് കൊണ്ട് ഇടാനുള്ള ഇവരുടെ കാരണം, സാഹചര്യം? അതോടൊപ്പം തന്നെ ഇതിൽ വഴി ഒരുപാട് നൂറുകണക്കിന് കുട്ടികൾ പോകുന്ന ഒരു പൊതു വഴിയോട് ചേർന്ന സ്ഥലത്താണ് ഈ നായ കുട്ടികളൊക്കെ ഇവർ കളഞ്ഞിട്ട് പോയിട്ടുള്ളത്. ഏതായിരുന്നാലും ഈ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി ബന്ധപ്പെട്ട അധികൃതർ ശ്രദ്ധിക്കണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
ഏതായാലും Kasaragod ABC മിഷന്റെ നടപടിക്കെതിരെയുള്ള കടുത്ത പ്രതിഷേധത്തിലാണ് ഇന്നാട്ടുകാർ. News bureau, Cheruvathur.